Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എപ്പോഴും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. I hope എല്ലാവരും സുഖം ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ആ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുമ്പം റീസെൻ്റ്ലി കുറച്ച് വീഡിയോയിൽ ഞാൻ എൻ്റെ ചെടികളുടെയൊക്കെ കുറച്ച് കുറച്ചിങ്ങനെ അത് റീപ്പോർട്ട് ചെയ്യുന്നതും മാറ്റി വെക്കുന്നതും ഒക്കെ ആയിട്ട് കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേര് വീട്ടിലെ എന്തോരം പൂക്കളുണ്ട്, അല്ലെങ്കിൽ ഗാർഡൻ ടൂർ ചെയ്യാമോ, അല്ലെങ്കിൽ എന്തൊക്കെ പൂക്കളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര്, രണ്ട് മൂന്നാലഞ്ച് പേര്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം കുറച്ച് പൂക്കൾ കാണിച്ചു തരാമെന്ന് കരുതി. ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഒന്നും എൻ്റെ കയ്യിലില്ല, പക്ഷേ ഉള്ളത് കുറച്ച് ഞാൻ കാണിച്ചു തരാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അറേഞ്ച് ചെയ്തൊന്നും വെച്ചിട്ടില്ല, പക്ഷെ എന്നാലും കുറച്ച് പൂക്കൾ പൂത്ത് നിൽപ്പുണ്ട്. കുറച്ച് ഞാൻ കട്ട് ചെയ്തൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളതുപോലെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്രണ്ടിലോട്ട് പോകാം. ഞാൻ ഇപ്പോൾ ബാക്ക് സൈഡിൽ മതിലിൻ്റെ സൈഡിൽ നിൽക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ദേ ഇവിടുന്ന് തുടങ്ങാം കേട്ടോ. ഇതാണ് എപ്പോഴും നിറച്ച് പൂത്ത് നിൽക്കുന്ന ഒരു റോസാ ചെടിയാട്ടോ ഇത്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ചെറുതായിട്ട് ഒരു ചെറിയ മണമൊക്കെ ഉണ്ട്, നല്ല രസമാണ്. ഇതിനകത്ത് എല്ലാ ദിവസവും എന്ത് ഏതെങ്കിലും ഒരു പൂ ഉണ്ടാവും. ഇതിപ്പോൾ ഇത്രയും ഹൈറ്റിൽ പോയേക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഇതൊക്കെ പൂത്ത് കഴിയുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. സത്യം പറഞ്ഞാൽ ഇത് കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. പക്ഷെ എന്നാലും കട്ട് ചെയ്തേ പറ്റുള്ളൂ. ഇത് ഇതിപ്പം ഇന്ന് ഇന്നലെ ഇന്നലെ പൂത്തേക്കുന്ന പൂവാട്ടോ. ഇതിനിപ്പം ഇങ്ങനത്തെ കളറായിരിക്കും. അതായത് നടുക്ക് ഒരു റോസ് കളറ്, ലൈറ്റ് റോസ്, പിന്നെ സൈഡിൽ മൊത്തം ഡാർക്ക് കളറിലുള്ള ഷെയ്ഡായിരിക്കും. ഇത് ഇന്നലെ പൂത്തതാണ്. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ ആയിരിക്കും. ഇതൊരു രണ്ട് മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഉണ്ടല്ലോ, അതാ ഇത് കണ്ടോ, ഫുള്ളി ഇതിങ്ങനെ ഈ കളറായിട്ട് മാറും. അതായത് ഡാർക്ക് കളറായിട്ട് ഫുള്ളായിട്ട് മാറും. അപ്പോൾ അതായത് ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു ചെടിയിൽ തന്നെ ഇങ്ങനത്തെ കളറിലെ പൂവുണ്ട്, ഈ ഒരു ഷേപ്പ് പൂവുണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് കണ്ടോ, ഇതും ഇതും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും നിങ്ങൾക്ക്. ഈ ഈ ഒരു പൂ നോക്ക്, പിന്നെ ഇതാ ഈ ഒരു പൂ നോക്ക്, നല്ല ഡാർക്ക്, നല്ല രസമാട്ടോ. ഇതിങ്ങനെ ബുഷായിട്ട് വളരും കട്ട് ചെയ്ത് കൊടുത്താൽ. ഇപ്പം ഈ പൂ നിൽക്കുന്ന കാരണം ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നല്ല മണമാണ് മെയിനായിട്ട് ഇതിൻ്റെ നല്ല മണമാണ്. അതായത് ഇത് നാടൻ റോസാണ്. അപ്പോൾ അത് കാരണം ഒരു പ്രത്യേക സ്മെല്ല് ഇതിനുണ്ട്. ഇതിപ്പം ഇതിപ്പം ഇന്ന് വിരിഞ്ഞിട്ടുള്ളൂ. നല്ല അടിപൊളി സ്മെല്ലുള്ള നല്ല അടിപൊളി പൂവാട്ടോ. ഇത് കുറേ ഇവിടെ നിൽപ്പുണ്ട്. ഇനി വേറൊരു വെറൈറ്റി കാണിച്ചു തരാമേ. ഇതാണ് അടുത്തൊരു വെറൈറ്റി. ഇത് ഞാൻ കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ മുമ്പത്തെ ദിവസത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാട്ടോ. ഇപ്പം ഇതിൻ്റെ ചെറിയ പുഴുക്കുത്ത് പോലെ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിന് മരുന്ന് ചെയ്യണം. ഇത് ഈ റബ്ബർ ഇത് കണ്ടില്ലേ, ഇവിടെ റബ്ബറാണ്. അപ്പോൾ അതിൻ്റെ താഴത്ത് നിൽക്കുന്ന കാരണം മിക്കപ്പോഴും പുഴുക്കളോ പ്രാണികളോ ഉണ്ടാകും. ഇതും ഞാൻ അന്ന് പറഞ്ഞ പോലെ നാലോ അഞ്ചോ ഇതളുകളെ കാണത്തുള്ളൂ. ഇങ്ങനെ ഒറ്റ ഇതിൽ നിൽക്കുള്ളൂ. പക്ഷെ നല്ല രസമാണ്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് മണം ഒന്നും എനിക്ക് ഇതുവരെയായിട്ടും തോന്നിയിട്ടില്ല. അത് മണപ്പിച്ച് നോക്കാലേ അറിയുള്ളൂ.
ലൈറ്റ് സ്മെല്ല്, ലൈറ്റായിട്ട് ഒരു സ്മെല്ല് മാത്രമേ ഉള്ളൂ. അങ്ങനെ വലിയൊരു എന്താണ് സ്ട്രോങ് മണമില്ല. നേരത്തെ നമ്മളാ ഒരു പൂ കണ്ടില്ല, അതിൻ്റെ പോലെ ഒരു സ്ട്രോങ് സ്മെല്ലില്ല, ഒരു ലൈറ്റ് സ്മെല്ലുള്ളൂ. അങ്ങനെ ആണെങ്കിലും പക്ഷേ ഇതിങ്ങനെ ബുഷായിട്ട് ഇങ്ങനെ കിളിക്കുന്ന കാരണം നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. നാലഞ്ച് ഇതളുകളെ കാണുള്ളൂ, പക്ഷെ എന്നാലും നല്ല രസത്തിൽ കിളിച്ചോളും. ഇപ്പം ഈ മുട്ടൊക്കെ കിളിക്കണ്ട്, ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ ഇപ്പം അടുത്തതൊക്കെ കിളിച്ചു തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഉണ്ടായിക്കോളും. നല്ലൊരു നമുക്ക് എപ്പോഴും പൂ കാണണമെന്നുണ്ടെങ്കിൽ മേടിച്ച് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി റോസാപ്പൂ കേട്ടോ ഇത്, സൂപ്പറാണ്. അടുത്ത ഒരു പൂ എന്ന് പറയുമ്പം നമ്മുടെ നാടൻ റോസ തന്നെ കേട്ടോ. ഇതിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കാണുന്നൊരു ടൈപ്പ് റോസ കേട്ടോ. എൻ്റെ ഉമ്മാക്കും എൻ്റെ ഇവിടുത്തെ ഉമ്മാക്കും എൻ്റെ അവിടുത്തെ ഉമ്മാക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു പൂവാണ് ഈ കാണുന്ന പൂവ്. മിക്കവർക്കും ഇഷ്ടമുള്ളൊരു പൂവാണ് നാടൻ റോസയാണ്. ഭയങ്കര മണമാണ്, നല്ല, ഇത് ഞാൻ പിച്ചിട്ടില്ല കേട്ടോ. നല്ല മണമെന്ന് വെച്ചാൽ സ്ട്രോങ് സ്മെല്ലാണ്. പിന്നെ ഇതൊരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഈ ഒരു മണം ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. പാത്തു കണ്ടാൽ ഇപ്പോൾ പിച്ചിക്കൊണ്ട് പോകും. അത് ഞാൻ അത് കാരണം ഇത് ഞാൻ മേളിലോട്ട് ഇങ്ങനെ എടുത്ത്, അയ്യോ ദേ പോകുന്നു, അത് കാരണം ഞാനിതിങ്ങനെ എടുത്തിങ്ങനെ വെച്ചേക്കാൻ കാണിച്ചു തരാം. ഇത് ഇത്രയും ലോങ്ങിൽ അങ്ങ് പോയേക്കാം. ഇതിനിപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഇതിന് താഴെ വീണ് വീണ് പോവുക. ഭയങ്കര സ്ട്രോങ് സ്മെല്ലെന്ന് വെച്ചാൽ ഭയങ്കര സ്മെല്ലാട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഉമ്മച്ചിക്കൊക്കെ, ഭയങ്കര ഇഷ്ടമാണ് ഈ പൂവ്. ഇതൊന്ന് കട്ട് ചെയ്തൊക്കെ ഒന്ന് കൊടുത്താൽ സെറ്റായിട്ട് വളർന്നോളും. ഇതിൻ്റെ ഇവിടുത്തെ ഇലയായി താഴെ വീണ് കിടക്കുന്നത്. നമ്മൾ ഇന്നടിച്ചാലും നാളെ അതിൻ്റെ ഇരട്ടി ഇലയായിരിക്കും. അപ്പോൾ നാടൻ റോസയിൽ ആ ഒരു രണ്ട് വെറൈറ്റിയേ നമ്മുടെ കയ്യിലുള്ളൂ. ബാക്കി മേടിച്ച് വെച്ചേക്കുന്ന റോസ, അതായത് വരവ് റോസയാണ്, അത് കാണിച്ചു തരാം. അതിനങ്ങനെ പ്രത്യേകിച്ച് മണമോ വികാരമോ ഒന്നുമില്ല, ചുമ്മാ നിൽക്കുന്നു, കാണാൻ രസമാണ്, പക്ഷെ മണമില്ല. അത് കാണിച്ചു തരാം. ആദ്യം ഞാൻ പൂത്ത് നിൽക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇങ്ങനത്തെ ആട്ടോ. വൈറ്റ് വന്നിട്ട് അതിൻ്റെ ബൗ ബൗണ്ടറിയിൽ, അതായത് ഈ ഒരു ലാസ്റ്റിൽ ഈ ഒരു റോസ് കളറിലെ ഷെയ്ഡ് വരും. നല്ല രസം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ മേടിച്ച് വെക്കുന്ന റോസയ്ക്ക് മണം ഉണ്ടാവില്ലല്ലോ. അപ്പം ഇതാണ് സംഭവം. ഇത് ഞാൻ എന്തേ കട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇത് ഇടയ്ക്ക് ഫുൾ ടൈം കട്ട് ചെയ്ത് കൊടുത്താലേ എപ്പോഴും എപ്പോഴും പൂണ്ടായാലും. ഇപ്പോൾ നമ്മൾ മേടിച്ച് വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് പൂവെങ്കിലും ആയിട്ടുണ്ടാവും, രണ്ട് മാസമേ ആയിട്ടുള്ളൂ. പിന്നെ അടുത്തത് ഈ ഒരു മഞ്ഞ കളറിലെ പൂവാട്ടോ. ഇതിപ്പം മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞു, അതാട്ടോ ഇതിൻ്റെ കളർ ഷെയ്ഡ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ നല്ല വലുപ്പത്തിൽ നല്ല രസത്തിൽ കാണാൻ പറ്റും. നല്ല ഡാർക്ക് മഞ്ഞയാണ്. ഇത് സമയം കഴിയും തോറും ഫേഡായി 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 ലൈറ്റ് കളറായിട്ട് വരും. ഇതാണ് അതിൻ്റെ ചെടി. ഇതും ഞാൻ പ്രൂൺ ചെയ്തൊക്കെ വെട്ടിക്കൊടുത്ത് നിർത്തിയേക്കാം കേട്ടോ. പിന്നെ ദാ ഇതാണ് വേറൊരു പൂവ്. ആക്ച്വലി ഇതിന് എന്തോ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ കടിച്ച് ഇത് ഇതുപോലെ ഉണങ്ങിയൊക്കെ ആയിരുന്നു. ഇപ്പം ഞാൻ മരുന്നൊക്കെ അടിച്ച് ഇപ്പം രണ്ടാമതൊന്ന് സെറ്റായി വന്നേക്കാം. അത് കാരണം ദേ ഈ പൂവുണ്ടോ, ഇത് കരിഞ്ഞു പോയി. ഇപ്പം ആ മരുന്നൊക്കെ അടിച്ച് കഴിഞ്ഞപ്പം ഇപ്പം രണ്ടാമത് വന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇതിനും പ്രത്യേകിച്ച് മണവും ഗുണമൊന്നുമില്ല, പക്ഷെ കാണാൻ നല്ല രസമാട്ടോ. കുഞ്ഞു പൂവാണ്. ഇതിനകത്തും ഇതേപോലെ ആദ്യം ഒരു ചെങ്കല്ല് കളർ വന്നു കഴിഞ്ഞ് പിന്നെ ഈ കളറ്, പിന്നെ നല്ല റെഡ് കളറ്, അങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള പൂവാട്ടോ. ഇതിൻ്റെയൊക്കെ ചെറിയ ഫോട്ടോ ഞാൻ അടുത്ത് വെച്ചേക്കാം. ഇപ്പം ഈ പൂ കിളിക്കാത്തതിൻ്റെയൊക്കെ ഫോട്ടോ ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ഒരു പൂവ്. പിന്നെ വേറൊരു പൂ ഉണ്ടായേക്കുന്നതാ ഇതാട്ടോ. ഇതിൻ്റെ ഒരു മൂന്ന് വെറൈറ്റി, മൂന്ന് വെറൈറ്റി അല്ല, മൂന്ന് എന്താ മൂന്ന് ചെടികൾ തന്നെ ഇവിടെ നിൽപ്പുണ്ട്. ഇത് ചെറിയ പൂവാട്ടോ, ഇത്രേ ഉണ്ടാവുള്ളൂ. നല്ല രസമാണ്. മിക്കപ്പോഴും മറ്റേ നമ്മൾ ആദ്യം കണ്ടില്ലേ അതേപോലെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഉണ്ടായേക്കും. ഇതൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണം, ഇതിനകത്തൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല. ഇതിൻ്റെ വലിയ ചെടിയുണ്ട്, ഇപ്പം നമ്മൾ കണ്ടില്ലേ ആ റോസയുടെ വലുതുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വലുതെന്ന് വെച്ചാൽ ചെടി വലുതാട്ടോ. അതായത് കണ്ടോ, അതിൻ്റെ ഞങ്ങൾ വേറെ മേടിച്ചു വെച്ചതായിരുന്നു ഇത്. ഇത് കായംകുളത്ത് പോയപ്പോൾ മേടിച്ചാട്ടോ. ഇതിൻ്റെ മുട്ടൊക്കെ കണ്ടില്ലേ വരുന്നുണ്ട്. നല്ല രസമാട്ടോ ഇതിങ്ങനെ കൊല കുത്തി കായ്ച്ച് നിൽക്കുമ്പോഴത്തേക്കിനും മാഷാ അല്ലാ നല്ല രസമാണ്. റോസയൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ ഇനി പൂവ് ഇല്ല, അതായത് പൂവ് ഇപ്പം ഞാൻ പ്രൂൺ ചെയ്ത് വെട്ടി കുറേയൊക്കെ നിർത്തിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അതിൻ്റെ പൂവ് വന്നിട്ടില്ല, പക്ഷേ ഇതിനകത്ത് നേരത്തെ ഞാൻ എടുത്തു വെച്ച വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഞാനതിങ്ങനെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ആ പൂ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ അല്ലാതെ ഇവിടെ പൂത്ത് വയ്ക്കുന്ന വേറെ കുറേ സംഭവങ്ങളുണ്ട്, അത് കാണിച്ചു തരാം. അത് ഏതാന്ന് വെച്ചാൽ ചെണ്ടുമല്ലി ഉണ്ടല്ലോ, അല്ല എന്താണ് വാടാമുല്ല, ഇതാട്ടോ വാടാമുല്ല. അതിങ്ങനെ കുറേ കാച്ച് നിൽപ്പുണ്ട്, എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവമാണ് ചെണ്ടുമുല്ല. ഇത് കുറേ ഉണ്ട് കേട്ടോ, നല്ല രസമാണ് ഇതിങ്ങനെ. ഇതിപ്പോൾ ഈ മഴ വന്നപ്പോഴത്തേക്കിനും മൊത്തം താഴത്തോട്ട് ഇങ്ങനെ വീണ് കിടക്കുകയാണ്. ഞാൻ ഒരു കമ്പിൽ കുത്തി വെച്ചേക്കായിരുന്നു. ഇതിങ്ങനെ കുറേ കിളിച്ച് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ വേറെ വരുന്നത് കോളാമ്പിപ്പൂ ഉണ്ടല്ലോ, അതും ഉണ്ട് കുറേ, കണ്ടില്ലേ. ഇതാണ് കോളാമ്പിപ്പൂ, കുറേ നിൽപ്പുണ്ട്. ഇതിൻ്റെ ഒരു വയലറ്റ് കളറിലത് നമ്മൾ അവിടെ എവിടെയാ ചെടി മേടിക്കാൻ പോയപ്പോഴത്തേന് ഇതിൻ്റെ വയലറ്റ് കളറിലെ പൂ ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് പിന്നെ ഇപ്പോൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എനിക്ക് മേടിക്കണം. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതും പിന്നെ ഇരുപത്തി എന്താണ് ഫുൾ ദിവസവും ഇതേപോലെ പൂ ഉണ്ടാവും ഇതിനകത്തും. ഇതും മഴ ആയതുകൊണ്ട് ഇത് ഇങ്ങോട്ടേക്ക് ചാഞ്ഞേക്കുമായിരുന്നു. ഇത് ഞാൻ കെട്ടി ഇങ്ങനെ വെച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേക്കുമായിരുന്നു. ഇപ്പം ഇത് ചാഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം എനിക്ക്. ഇത് കണ്ടില്ലേ, നിറച്ച് പൂ ഇങ്ങനെ ഇങ്ങനെ മൊത്തത്തിലിങ്ങനെ കിളിച്ച് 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 ഇങ്ങനെ നിന്നോളൂ. ഇവിടെയൊക്കെ ഇങ്ങനെ വീണ് താഴെ കിടക്കും. ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞിട്ട് ഇരിക്കുന്നതുകൊണ്ടാട്ടോ ഇതിങ്ങനെ വാടി താഴത്തോട്ട് ഇങ്ങനെ വീണ് കിടക്കും. ഇതും ഒരുപാടുണ്ടാവും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പത്ത് മണിയാട്ടോ. ഇതിനകത്ത് ഒരു മൂന്നാലഞ്ച് വെറൈറ്റി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, അടുക്ക് പോലെ കിളിക്കുന്നൊരു റോസ് കളറിലത്, പിന്നെ ഒരു ഡാർക്ക് കളറിലത്, ഇത് ഒറ്റ ഇതളിൻ്റെ ആട്ടോ. പിന്നെ മഞ്ഞ കളർ, ഇതും ഒറ്റ ഇതളിൻ്റെ ആട്ടോ. പിന്നെ ഒരു വൈറ്റ് ഉണ്ട്, ഒരു ഓറഞ്ച് ഉണ്ട്. ഇത്രയും കൂടെ ഇതിനകത്ത് പറഞ്ഞ ഓറഞ്ചൊക്കെ തീർന്ന് കിടക്കുക. അപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ നട്ട് വെച്ചേക്കുന്നത്. ഇനി പൂവില്ലാത്ത കുറച്ച് റോസ് കാണിച്ചു തരാം. ഇത് വലിയ ചുമന്ന കളറിലെ വലിയ പൂ കിളിക്കുന്ന കേട്ടോ. ഇതിപ്പം ഞാൻ വെട്ടി കളഞ്ഞിട്ട് ഇപ്പോൾ പുതിയതിങ്ങനെ തളിർത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ദേ കുറ ഒരു ചുമന്നുള്ളിയുടെ ഇതും നിപ്പുണ്ട് കേട്ടോ. അതവിടെ നിൽക്കട്ടെ എന്ന് കരുതി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അത് നമുക്ക് അരിഞ്ഞിടാലോ.
അപ്പോൾ അത് വെട്ടി നിർത്തിയേക്കാണ്. പിന്നെ നമ്മൾ ആദ്യം ഒരു കണ്ടില്ലേ ഒരു റോസിനകത്ത് ഫുൾ ബോർഡർ ലൈൻ വരുന്ന പോലത്തെ, അതിൻ്റെ വേറെ ഒരു വെറൈറ്റിയാണ് ഇത്. ഫുൾ ഫുൾ ആ ഒരു ലൈറ്റ് വെൽവെറ്റ് കളറിൽ ഇങ്ങനെ വരും. നല്ല രസമാട്ടോ ഇതും. ഇതിൻ്റെ ഞാൻ വെട്ടിക്കൊടുത്തിപ്പോൾ ഒരു മുട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മാക്സിമം ഇത് എത്രത്തോളം വെട്ടി നിർത്തുന്നോ അത്രയും നല്ലതാട്ടോ. ഇത് ഒരു ചെങ്കല്ല് കളറിലെ പൂവാട്ടോ. ഇതിപ്പം എനിക്കിതിപ്പോൾ കട്ട് ചെയ്ത് കളയണം. ഇപ്പം ഇതിപ്പം പൂത്ത് കഴിഞ്ഞിപ്പം വാടി ഒക്കെ കഴിഞ്ഞേക്കാട്ടോ. ഇത് ഫുൾ ചെങ്കല്ല് കളറാണ്. പിന്നെ പോകെ പോകെ എന്താണ് ഷെയ്ഡ് ഷെയ്ഡ് പോയി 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 വേറൊരു ലൈറ്റ് വെള്ള കളറായിട്ട് വരും. ഇതിവിടെയൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കണം. ഇങ്ങനെ തന്നെയൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്താലേ പൂ മുട്ട കിളിക്കത്തുള്ളൂ.
ഇപ്പം ഈ കാണിക്കുന്ന ഒരു മൂന്ന് ടൈപ്പ് പൂവ് ഞാനിവിടെ ഇപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി നേരത്തെ എടുത്ത് വെച്ച വീഡിയോ. ഇപ്പം ഞാൻ ഇപ്പോൾ പൂവില്ലാതെ ഒരു രണ്ട് മൂന്ന് റോസ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഒന്ന് ഉണങ്ങി നിന്ന ആ ഒരു പൂവും പിന്നെ ആ രണ്ട് വെട്ടിക്കളഞ്ഞിട്ടുള്ള പൂവും പിന്നെ വേറൊരു സൈസ് പൂവും. അപ്പോൾ അത് മൂന്നെണ്ണത്തിൻ്റെ പൂക്കളാട്ടോ ഈ കാണുന്നത്. ഇത് വിരിഞ്ഞു നിന്ന സമയത്ത് ഞാൻ എടുത്തതാണേ.
ഇനിയിപ്പോൾ ഒരു വിഷമം വന്നേ വന്നേക്കുന്ന കേട്ടോ. ഇത് ഇത് ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ ക്രിസ്മസ് ഒക്കെ വരുന്നതിന് മുമ്പേ ഇത് നല്ല രീതിക്ക് വരുമെന്നായിരുന്നു. പക്ഷെ ഇതിനെന്താ പറ്റിയെന്നറിയില്ല, മൊത്തത്തിൽ കരി കരിഞ്ഞങ്ങ് പോയി. എന്താണ് സംഭവം എന്നറിയില്ല. അപ്പം ചോദിച്ചപ്പം വേര് ചിലപ്പോൾ ചീഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് മരുന്ന് മേടിച്ച് വെച്ചിട്ടുണ്ട്, അതെനിക്ക് അടിക്കണം. പക്ഷെ ഇത് മൊത്തത്തിലേ അങ്ങ് എന്താ പറയുക കരിഞ്ഞു പോയി. ക്രിസ്മസിന് വരുമ്പം നല്ല രീതിക്ക് നിൽക്കുമെന്നൊക്കെ ഞാൻ കരുതിയതാണ്, പക്ഷെ ഇത് മൊത്തത്തിൽ പോയി. എന്താ പറ്റിയെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പിന്നെ അതാ ഇവിടെ നിറയെ ചെത്തി ചെത്തി പിന്നെ ഇവിടെ ചുമ്മാ ഇങ്ങനെ അങ്ങ് നിർത്തിയേക്കുവാണ്. ഇത് ഞാനിപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പുതുത് കിളിച്ച് വന്നേക്കുന്നതാണ്. മൊത്തത്തിൽ പൂവായിട്ട് നിൽപ്പുണ്ട്. ചെത്തി പിന്നെ മിക്കവരുടെയും വീട്ടിൽ കാണുന്നതാണല്ലോ അല്ലേ. പിന്നെ ദാ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇത് എന്ത് കൂണാണെന്ന് എനിക്കറിയില്ല. വിഷക്കൂണാണോ അതോ സാധാ കൂണാണോ എന്നറിയില്ല. ഒത്തിരി കിളിച്ചിട്ടുമുണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇതിനകത്ത് നിന്നിങ്ങനെ പുക പോലെ വരുന്നുമുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. ചിലപ്പോൾ ഇതിനകത്ത് ക്ലിയർ ആയിരിക്കില്ല, പക്ഷെ പുക പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയാൽ ചിലപ്പോൾ അറിയാൻ പറ്റും. എനിക്കിവിടെ നല്ലപോലെ കാണാം. നല്ല പുക പോലെ അതിൻ്റെ ചുറ്റിനും ഇങ്ങനെ വന്നുണ്ട്. എനിക്ക് തോന്നുന്നു വിഷക്കൂണാണോ എന്ന് എനിക്കറിയില്ല. ഈ പാത്തു ഓടി നടക്കുന്ന കാരണം എനിക്കത് പേടിയാണ്. വല്ല പിച്ചങ്ങനെ കഴിച്ചു കഴിഞ്ഞാലേ ഇതെന്താണ് സംഭവം എന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. വിഷക്കൂണാണോ നല്ല കൂണാണോ എന്ന് എനിക്കറിയില്ല. ഇതിനകത്ത് ഇങ്ങനെ പുക പോലെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടേക്കുന്ന ഒരു തരം ചെമ്പരത്തി കേട്ടോ. നല്ല നല്ല കളറാണ്, ഓറഞ്ച് കളറിലെ. ഓറഞ്ചിനകത്തൊരു മഞ്ഞ ഷെയ്ഡൊക്കെ തന്നെ നല്ല അടിപൊളിയാട്ടോ കാണാൻ. ഇവിടെ ഒരു പൂ നിപ്പുണ്ടായിരുന്നു, പാത്തു ഇപ്പോൾ പിച്ചിക്കൊണ്ട് പോയതാട്ടോ. ഒരു റോസ് കളറിൽ, അല്ല സോറി പർപ്പിൾ കളറിലെ. നല്ല രസമാണ് അതും. ഇത് കണ്ടില്ലേ, നല്ല രസമായിട്ട് ഇത് വിരിഞ്ഞിരിക്കുമ്പോൾ. ഇതിൻ്റെ തന്നെ വൈറ്റും ആ ഒരു വെറൈറ്റി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ചെടിയുടെ ഒരു കളക്ഷൻസ്. കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. അത്യാവശ്യം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് റോസയും അല്ലാത്ത ചെടികളൊക്കെ ആയിട്ട് ചെറിയൊരു കളക്ഷൻസ്. അപ്പോൾ അതൊക്കെയാണ്. കുറച്ചൊന്നും പിന്നെ പൂത്ത് നിൽപ്പില്ല കേട്ടോ, എല്ലാം ഞാൻ കട്ട് ചെയ്തൊക്കെ നിർത്തിയേക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ പൂവൊന്നും ആയിട്ടില്ല, ആയി വരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ പൂവായിട്ട് നിന്നതും അല്ലാതെയും കുറച്ച് സാധനങ്ങളാണ് കാണിച്ചു തന്നത്. അപ്പോൾ അതൊക്കെയുള്ളൂ ചെറിയൊരു ചെടിയുടെ കളക്ഷൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.